പെരുമ്പട്ട ശ്രീ പാടാർകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ പൂരാഘോഷത്തിന്റെ ഭാഗമായി വ്യത്യസ്തങ്ങളായ ചടങ്ങുകളാണ് നടന്നത്. മൂവാണ്ട് കളിയാട്ടം നടക്കുന്ന ക്ഷേത്രത്തിൽ ഓരോ വർഷവും പൂരാഘോഷവും പൂരംകുളി ചടങ്ങും ഏറെ പ്രാധാന്യത്തോടെയാണ് ആഘോഷിക്കുക. ഭക്തജനങ്ങളുടെ സാന്നിധ്യം കൊണ്ടും ഭക്തിസാന്ദ്രമായിരുന്നു ആഘോഷത്തിന്റെ ചടങ്ങ്. malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പൂരോത്സവത്തിന്റെ സമാപന ദിനത്തിൽ ഭക്തിനിർഭരമായ ചടങ്ങുകളോടെയാണ് പെരുമ്പട്ട താഴത്തിടം പാടാർകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ പൂരംകുളി ചടങ്ങ് നടന്നത്. ആചാരക്കാരും സ്ഥാനികരും ബാല്യക്കാരും കുടക്കാരും ക്ഷേത്രനടയിലൂടെ വലം വെച്ച് ദർശനം നേടിയാണ് പൂരക്കടവിൽ പൂരം കുളിച്ചത്. പൂരാരംഭം മുതലുള്ള ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങുകളിൽ ശ്രദ്ധേയമായിരുന്നു കുട്ടികളും ബാല്യക്കാരും ഉൾപ്പെടെയുള്ളവരുമായ ആചാരക്കാരുടെ പങ്കാളിത്തത്തിൽ നടന്ന പൂരക്കളി. പൂരക്കാലത്തിന്റെ സമാപന ചടങ്ങിൽ സംബന്ധിക്കാൻ നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്രത്തിന്റെ നാനാദിക്കുകളിൽ നിന്നായി ക്ഷേത്രത്തിലെത്തിയിരുന്നു.
ഞാൻ ഇതാ അടുത്ത പുതിയ പുതിയ പഠിച്ചത് ഓനെ കാണാൻ വേണ്ടിട്ട്. ഇതെല്ലാം ഇതന്നെ ഫോക്കസ് ചെയ്ത് ഓന്റെ കളി എങ്ങനെ നോക്കാൻ.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.